ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിഷ്ണു ഇനി സത്യഭാമയെ തോൽപ്പിക്കാൻ തന്നെ കരുതിയിരിക്കുകയാണ്. അങ്ങനെ വിഷ്ണുവിന്റെ ആ ഒരു പ്രവൃത്തി കൊണ്ട് തന്നെ, അതായത് കുടിയും കാര്യങ്ങളൊക്കെ തുടങ്ങുമ്പോൾ സത്യഭാമ ശാലിനിയെ വിളിച്ചു കൊണ്ടുവരാ എന്നുള്ള തീരുമാനം എത്തണം കേട്ടോ. ഇതേ സമയം സത്യക്കാണെങ്കിൽ ഈ ഫോൺ കോൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് ആരാണെന്നറിയാതെ ശാലിനി വല്ലാത്തൊരു പ്രതിസന്ധിയിലാവുകയാണ്. അങ്ങനെ ശാലിനി പിന്നീട് അത് ആരാണെന്ന് അറിയാനുള്ള ആ ഒരു ശ്രമം നടത്തി തുടങ്ങുകയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം ഇങ്ങനെ കുഞ്ഞ് പപ്പി ഇങ്ങനെ തുടരെ തുടരെ ഇങ്ങനെ സത്യക്ക് വിളിക്കുന്ന സത്യ ഇരുപത്തിനാല് മണിക്കൂറും തന്റെ അച്ഛനുമായുള്ള ഒരു സംഭാഷണത്തിന് വേണ്ടി കാത്തു നിൽക്കും. ഒരു നേരം വിളിച്ചില്ലെങ്കിൽ സത്യക്ക് ആകെ ടെൻഷനാവും. ഈ സമയം പപ്പിയാണെങ്കിൽ അതിനനുസരിച്ച് വിളിക്കുകയും ചെയ്യൂ കേട്ടോ. അങ്ങനെ ഒരു ദിവസം ഇങ്ങനെ പപ്പി വിളിക്കുന്ന സമയത്ത് സത്യയുടെ അടുത്ത് ശാലിനി ഉണ്ടാവും കേട്ടോ. അങ്ങനെ ശാലിനി അത് ആരാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ശാലിനി ആ ഫോൺ എടുക്കണം. അപ്പോഴാണ് ശാലിനിക്ക് മനസ്സിലാവുന്നത് അതൊരു ആപ്പ് വഴി വിളിക്കുന്ന സൗണ്ട് മാറ്റി ആരോ കുഞ്ഞിനെ ചതിക്കുകയാണെന്നുള്ള സത്യം മനസ്സിലാക്കാൻ കേട്ടോ. അപ്പോഴേക്കൊക്കെ ശാലിനി ഇങ്ങനെ സത്യഭാമയുടെ വീട്ടിലോട്ട് സത്യഭാമ കൊണ്ടുവന്നിട്ടുണ്ടാകും. പക്ഷേ സത്യഭാമയാണെങ്കിലോ കുഞ്ഞിനോട് ആ ഒരു അകൽച്ചയും ആ ഒരു പെരുമാറ്റ രീതിയൊക്കെ കാണിച്ചു കൊണ്ടിരിക്കും. തുടരെ തുടരെ സത്യഭാമ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു വിഷമം തന്നെ ശാലിനിയുടെ മനസ്സിലുണ്ടാവും. അതിനൊക്കെ ശാലിനിയോട് ഇങ്ങനെ സത്യം ചോദിക്കുന്നുണ്ട്, ഇതെന്താ പപ്പിയുടെ വീട്ടിൽ നമ്മൾ വന്ന് നിൽക്കുന്നത് എന്ന ചോദ്യത്തിന് ഉത്തരവും പറയാതെ ശാലിനി ആകെ ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇതേ സമയം വിഷ്ണുവിന്റെ ഉള്ളിലും ഒരു ടെൻഷനായി തുടങ്ങുകയാണ്. ഇവൾക്ക് അച്ഛന് ഇനിയിപ്പോൾ വേറെ ആരെങ്കിലും ഉണ്ടാവുമോ എന്നൊരു സംശയം ഇങ്ങനെ തോന്നി തുടങ്ങുകയാണ് കേട്ടോ. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഇതേപോലെ വിളിക്കുമ്പോൾ കയ്യോടെ പിടികൂടുകയാണ്. അതായത് അനുവിന്റെ സഹായത്തോടു കൂടി തന്നെയാണ് ഈ ഫോൺ നമ്പർ വിഷ്ണുവാണ് എടുത്തു കൊടുത്തിരിക്കുന്നത് എന്നുള്ള സത്യം അറിയണം. അങ്ങനെ വിഷ്ണുവിനോട് ശാലിനി വളരെ ചൂടാവുന്നൊക്കെ ഉണ്ട്. എന്തിനാ വിഷ്ണു ഏട്ടാ ഞാനറിയാതെ എന്റെ കുഞ്ഞ് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്ന വിഷ്ണു ഏട്ടനെ എന്റെ കുഞ്ഞിന്റെ മുന്നിലോട്ട് ഇങ്ങ് വന്നുകൂടെ, എന്തിനെങ്ങനെ ആപ്പ് വഴി വിളിച്ച് ഇങ്ങനെ എന്റെ കുഞ്ഞിനെ ഇതാക്കുന്നതെന്നൊക്കെയുള്ള സത്യം മനസ്സിലാക്കണം. പിന്നീട് വിഷ്ണുവിനോട് ശാലിനി ദേഷ്യപ്പെടുമ്പോൾ വിഷ്ണു പറയുന്നുണ്ട്, എടോ ഞാനല്ലടോ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ സിമ്മിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ ആ ഒരു സിം എടുത്തിരിക്കുന്ന വിഷ്ണു തന്നെയാണ് കേട്ടോ. അപ്പോൾ വിഷ്ണു പറയുന്നത് ഞാനിത് പപ്പിക്ക് കൊടുത്ത ഫോണാണല്ലോ എന്നിങ്ങനെ പറയണ കേട്ടോ. പിന്നീട് ഇങ്ങനെ പപ്പി ഒറ്റയ്ക്ക് റൂമിലിരിക്കുന്ന സമയത്ത് ഇതേ സമയം സത്യമാണെങ്കിൽ എന്റെ അച്ഛനെ വിളിക്കുന്ന സമയമാണ് എന്നൊക്കെ പറയുമ്പോൾ പപ്പി കാണാൻ അവിടെ നിന്നിങ്ങനെ പോകുന്ന കേട്ടോ. ആ പോകുന്നത് ശ്യാമയും ശാലിനിയും ശ്രദ്ധിക്കുകയാണ്. പിന്നീട് അവർ പപ്പിയെ ഫോളോ ചെയ്ത് പോവുകയാണ്. ഇതേ സമയം പപ്പി റൂമിൽ പോയി ആരും അറിയാതെ ആ ഫോണെടുത്ത് ഈ ആപ്പ് വഴി ഇങ്ങനെ വിളിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മോളെ അച്ഛനാണ്, നീ സങ്കടപ്പെടേണ്ട, എനിക്ക് ഏത് സമയം വിളിക്കാൻ പറ്റിയെന്ന് വരില്ല, അച്ഛനൊരു ഡ്യൂട്ടിക്ക് കയറിയിരിക്കല്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് സംസാരം തുടർന്ന് പപ്പി കൈ പപ്പി സംസാരിക്കുന്നത് കയ്യോടെ പിടികൂടുകയാണ് കേട്ടോ. അങ്ങനെ സത്യയെ സങ്കടപ്പെടുത്താത്ത രീതിയിൽ തന്നെ പപ്പി സംസാരിച്ച് ഫോൺ വെക്കുമ്പോൾ താൻ പിറകിലോട്ട് തിരിയുമ്പോൾ കാണുന്ന കാഴ്ച ശ്യാമയും ശാലിനിയായിരിക്കും കേട്ടോ. ഇതോടുകൂടി ശ്യാമക്ക് അങ്ങ് ദേഷ്യം പിടിക്കാണ്. നീ ആയിരുന്നുടി ഇത്രയും പ്രശ്നങ്ങൾ ഈ വീട്ടിലുണ്ടാക്കാനുള്ള കാരണം. ഇപ്പോൾ സത്യക്കൊരു അച്ഛനുണ്ടെന്ന് സത്യഭാമയും ഈ പറയുന്ന വിഷ്ണുവേട്ടനൊക്കെ വിചാരിക്കുന്നത്.
ശരിക്കും നീ ഇങ്ങനെ സത്യയെ ഇങ്ങനെ വിളിച്ച് എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ പപ്പി പൊട്ടി പൊട്ടി കരയാണ് കേട്ടോ. അപ്പോൾ ശ്യാമയോട് പറയുന്നുണ്ട്, പപ്പിയെ അടിക്കല്ലേ, പിന്നെ ഇവള് ചെയ്ത പ്രവൃത്തിക്ക് അടിക്കല്ലാതെ കുഞ്ഞേച്ചി എന്താണ് ചെയ്യുന്നത്? കുഞ്ഞേച്ചിയുടെ കൈ കൊണ്ട് തന്നെ ഇവളെ നാല് പൊട്ടിക്ക്, സത്യയെ ഇപ്പോൾ അച്ഛനിലോട്ട് അടുപ്പിച്ചതും ഇവളല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ഇതേ സമയം പപ്പി പറയണേ, ഞാനിതിലൊരു തെറ്റുകാരിയല്ല, സത്യ കൈവിട്ട് പോകുമെന്ന് തോന്നിയപ്പോഴാണ് ഞാനിതൊക്കെ ചെയ്തത്. അത് കേട്ട ഉടനെ തന്നെ ശ്യാമ പറയണേ, ഇപ്പോൾ നീ എന്താണ് സത്യയോട് ചെയ്തിരിക്കുന്നത്? സത്യ ഇനി ആവശ്യപ്പെട്ടിരിക്കുന്നത് അവളുടെ അച്ഛനെ നേരിൽ കാണാനാണ്, അത് നിനക്ക് ചാ സാധിച്ചു കൊടുക്കാൻ പറ്റുമോ എന്ന് പറഞ്ഞിട്ട് അങ്ങ് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. ഈ സമയം പപ്പി പൊട്ടിക്കരയാണ്. അത് തന്നെയാണ് ഇപ്പം എൻ്റെ പേടി. അവൾ അവളുടെ അച്ഛനെ ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ വിഷ്ണു അച്ഛൻ്റെ കുഞ്ഞിലേയുള്ള ഫോട്ടോ കാണിച്ചു കൊടുത്തു, ഏ അങ്ങനെ അത് പറഞ്ഞ് ആശ്വസിപ്പിച്ചു. എന്നാൽ ഇപ്പോൾ അവൾ ആവശ്യപ്പെട്ടിരിക്കുന്ന വിഷ്ണു വിഷ്ണു അച്ഛനെ നേരിൽ കാണാനാണ്. ചേച്ചിയമ്മയെ പേടിച്ച് മാത്രമാണ് ഞാൻ അവളുടെ അച്ഛൻ വിഷ്ണു അച്ഛനാണെന്നുള്ള സത്യം പറയാത്തതെന്ന് പറയുമ്പോൾ ശാലിനി ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. ഈ സമയം ശ്യാമയും അതേ ഒരു പരസ്പര നോട്ടത്തോടു കൂടി നോക്കുകയാണ്. അവിടെ നിന്ന് ചേച്ചിയമ്മയുടെ മകളല്ല അവൾ, അപ്പോൾ അവളുടെ അച്ഛൻ വിഷ്ണു അച്ഛൻ എന്നെ എന്തിനാണ് എൻ്റെ സത്യയെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നത്? അവളുടെ അച്ഛനെ ഈ വിഷ്ണു അച്ഛനാണെന്നുള്ള അവൾക്ക് കാണിച്ചു കൊടുത്തൂടെ? എന്തിനാ എൻ്റെ സത്യയെ ഇങ്ങനെ സങ്കടപ്പെടുത്തുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അത് മോളെ എന്ന് പറയാനേട്ടാ. അപ്പോഴേക്കും ശാലിനി അവിടെ പെട്ടെന്ന് ഇടപെടുകയാണ്. എന്തിനാ മോളെ നീ അവൾക്ക് ഇങ്ങനെ ആപ്പ് വഴിയൊക്കെ വിളിച്ചത്? അന്ന് അവൾ ആ ശിവഭഗവാന്റെ അടുത്ത് പോയിട്ട് അവൾക്ക് ദൈവം അവളുടെ മുന്നിലോട്ട് അവളുടെ അച്ഛനെ കൊണ്ടുവരും എന്നൊക്കെ പറഞ്ഞ് അവൾ വാശി പിടിച്ച് കരഞ്ഞതൊക്കെ ഓർക്കുന്നു. ആ സമയം അവൾക്ക് ഞാൻ അങ്ങനെ ഒരു ഫോൺ കോൾ ചെയ്തില്ലായിരുന്നെങ്കിൽ അവളൊരു പക്ഷേ എനിക്ക് കൈവിട്ടു പോകുമോ എന്ന് പേടി തോന്നി. അവളുടെ അച്ഛൻ വിളിക്കാത്തത് കൊണ്ട് അവളുടെ ആ വാശിയൊക്കെ കണ്ടപ്പോൾ എനിക്ക് വല്ലാതെ അങ്ങ് പേടിയായി. അപ്പോൾ എൻ്റെ ബുദ്ധിയിൽ തോന്നിയതാണ് എന്നൊക്കെ പറയുമ്പോൾ ശ്യാമ പറയണേ, സത്യാമ്മ പറഞ്ഞ പോലെ നീ കുഞ്ഞാണെങ്കിൽ നിൻ്റെ കയ്യിലിരിപ്പ് ഭയങ്കരമാണ്, നീ ഭയങ്കര കുരുത്തം കെട്ടാണ് എന്നൊക്കെ പറഞ്ഞ് സത്യഭാമ സത്യഭാമയെ വഴക്ക് പറയുന്നത് പോലെ തന്നെ ശ്യാമയും വഴക്ക് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ സമയം സത്യ ഇങ്ങനെ ഞാൻ സത്യക്ക് വേണ്ടിയിട്ടാണ് ഞാനിതൊക്കെ ചെയ്തത്, ഒരിക്കലും ഞാൻ പപ്പി ഞാൻ സത്യയെ ദ്രോഹിക്കാനല്ല ചേച്ചിയമ്മ, എന്നെ മനസ്സിലാക്കണം എന്നൊക്കെ പറഞ്ഞ് വിങ്ങി വിങ്ങി കരയുന്നത് കാണുമ്പോൾ പപ്പിയോട് ശാലിനി പറയണ, മോള് കരയണ്ട മോളെ, എന്തായാലും പോയിക്കോളൂ എന്ന് പറയുമ്പോൾ ശ്യാമ ചോദിക്കുകയാണ്, എന്താ കുഞ്ഞേച്ചി അവളെ വെറുതെ വിട്ട് അവളെ രണ്ട് വഴക്ക് പറയണ്ടേ, ഇനി എന്താ വഴക്ക് പറഞ്ഞിട്ട് വല്ല കാര്യവുമുണ്ടോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ ചോദിക്കുമ്പോൾ എന്തായാലും വഴിയുണ്ട്, ഇനി എന്തെങ്കിലും ഒരു വഴി ചെയ്തല്ലേ പറ്റുള്ളൂ. പപ്പി ഒപ്പിച്ച ഈ ഒരു പണിയിൽ എന്തായാലും ഇനിയിപ്പോൾ സത്യയെ പഴയ നിലയിലോട്ട് കൊണ്ടുവരണം, അല്ലെങ്കിൽ അവളുടെ മാനസിക സമനില തെറ്റുമെന്നൊക്കെ പറയുമ്പോൾ ശ്യാമ പറയണ, കുഞ്ഞേച്ചി ഇതിനൊക്കെ കാരണക്കാരി ഞാനല്ലേ, ഞാൻ കാരണമല്ലേ കുഞ്ഞേച്ചി ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അങ്ങനെയൊന്നുമില്ല മോളെ, അത് നിന്റെ തോന്നൽ മാത്രമാണ്. എന്നാലും കുഞ്ഞേച്ചി കുഞ്ഞേച്ചിക്ക് ഇപ്പോൾ കുഞ്ഞേച്ചിക്കിപ്പോൾ കുഞ്ഞേച്ചിയുടെ സ്വന്തം മകൾ അരികത്തുണ്ടായിട്ടും അതുപോലെ തന്നെ സത്യയുടെ അച്ഛൻ വിരലത്ത് ചൂണ്ടിക്കാണിക്കാനുണ്ടായിട്ടും കുഞ്ഞേച്ചിക്ക് അത് കാ കാണിച്ചു കൊടുക്കാൻ കഴിയാത്തത് ഞാൻ കാരണമല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ശ്യാമ ഇങ്ങനെ പൊട്ടി പൊട്ടി കരയാണ് കേട്ടോ. അപ്പോൾ ശ്യാമയുടെ ഈ കരച്ചിൽ കേൾക്കുമ്പോൾ ശാലിനി പറയാണ്, ഇനി കരയല്ലേ, എന്തെങ്കിലും ഒരു വഴി ഞാൻ ഉണ്ടാക്കിക്കോളാം, എൻ്റെ മോളെ രക്ഷിച്ചെടുക്കുക എന്നുള്ളത് എൻ്റെ ആവശ്യമല്ലേ, അതുകൊണ്ട് തന്നെ എൻ്റെ കുഞ്ഞിനെ മാനസിക നില തെറ്റാനൊന്നും ഞാനൊരിക്കലും സമ്മതിക്കില്ല, അവളെ ഞാൻ രക്ഷിച്ചെടുക്കും, അത് തീർച്ചയുള്ള കാര്യം തന്നെയാണ്, അവളെ ഞാൻ രക്ഷിച്ചെടുക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ശാലിനി ഒരു തീരുമാനമെടുക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ശാലിനി തന്റെ കുഞ്ഞിനെ രക്ഷിച്ചെടുക്കാനുള്ള ആ വഴി നോക്കുമ്പോൾ ഇപ്പുറത്ത് സത്യഭാമ വന്നിട്ട് പറയണേ, ഇപ്പൊ എന്തായിടാ, ഞാൻ നിന്നോട് എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, അവള് അവളുടെ അച്ഛൻ വേറെയാണ്, ആ സത്യയുടെ ആ അച്ഛൻ ആരാണെന്ന് അവളോട് ഒത്തിരി തവണ നിന്റെ പ്രാണനെ പോലെ കൊണ്ടു നടക്കുന്ന നിന്റെ ശാലിനിയില്ലേ, അവളോട് ഞാൻ എത്ര തവണ ഞാൻ ചോദിച്ചു, എന്നിട്ടും അവൾ അതിന് മറുപടി നൽകാത്ത ഇത് തന്നെ, ആ അച്ഛൻ നീയല്ല, അതുകൊണ്ട് വേറൊരു അച്ഛനെ ചൂണ്ടിക്കാണിക്കണം. അപ്പോൾ അവളുടെ ആ ഒരു സ്വഭാവം തനി സ്വഭാവം പുറത്തു വന്നില്ലേ. അവളെ ഹരിയാനയിലോ പഞ്ചാബിലോ എവിടേക്കേ പോയി പഠിച്ചു, എന്തൊക്കെയാ അവൾ പറഞ്ഞു കൂട്ടിയിരുന്നല്ലോ. ആ സമയം അവൾക്ക് ആരെങ്കിലും ഉണ്ടാവുമായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ അമ്മേ അമ്മ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്, അമ്മയായി പോയി, അല്ലായെങ്കിൽ എന്താ നീ എന്നെ ചെയ്യുക, നിന്റെ ഷാനിയെ പറഞ്ഞ നീ എന്നെ കൊല്ലുമായിരുന്നടാ, ഉള്ളത് ഉള്ളതുപോലെ നീ കണ്ണുകൊണ്ട് കാണാൻ പഠിക്കണം, കണ്ണുകൊണ്ട് കാണാൻ പഠിച്ചാൽ പോരാ, അത് പ്രാവർത്തികമാക്കാനും നോക്കണം. ഇപ്പോഴും അവള് നിന്നോടെങ്കിലും ഒന്ന് തുറന്നു പറഞ്ഞോ ആ കുഞ്ഞിന്റെ അച്ഛൻ ആരാണെന്ന്? നീ അവളോട് എത്ര തവണ ചോദിച്ചു, അതിന് മറുപടി അവൾ നിനക്ക് തന്നോ? ഇല്ല. അപ്പൊ അതിനൊക്കെ അർത്ഥം ഇത് തന്നെയാണ്, അവളുടെ കുഞ്ഞിന്റെ അച്ഛൻ വേറെ ആരോ ആണ്, ആ അച്ഛനെ മറക്കാൻ വേണ്ടി മാത്രമാണ് അവൾ മൗനമായി ഇരിക്കുന്നതെന്ന് പറയട്ടോ. ഈ വാക്കുകളെല്ലാം ശ്യാമ കേൾക്കാണ്. ശ്യാമക്ക് വലിയ സങ്കടമാവാണ്. പാവം എൻ്റെ കുഞ്ഞേച്ചിക്ക് വലിയ അപരാധങ്ങളാണ് കുഞ്ഞേച്ചിയെ കുറിച്ച് പറയുന്നത്, കുഞ്ഞേച്ചി ശരിയായൊരു പെണ്ണല്ല എന്നുള്ള രീതി പോലും സത്യഭാമ വിഷ്ണുവേട്ടൻ്റെ മുന്നിൽ പറയുന്നുണ്ട്. എന്ത് ചെയ്യാൻ എന്നൊക്കെ ഇങ്ങനെ ആ ഒരു സങ്കടത്തിലാവാണ് കേട്ടോ. ഈ സമയം സത്യമാണെങ്കിൽ എൻ്റെ അച്ഛൻ നാളെ എന്നെ കാണാൻ വരും എന്നാ പറഞ്ഞിരിക്കുന്നത്, എനിക്കെൻ്റെ അച്ഛനെ കാണാലോ എന്നുള്ള ആ ഒരു സന്തോഷത്തോടു കൂടി സത്യ ഇപ്പുറത്ത് നിൽക്കുകയാണ്. അപ്പോൾ സത്യഭാമ അത് കേൾക്കുന്നുണ്ട്. അപ്പോൾ നാളെ അവളെ കാണാൻ അവളുടെ അച്ഛൻ വരുന്നുണ്ട്, ആ അച്ഛൻ ആരാണെന്ന് നിനക്ക് ഞാൻ നേരിട്ട് കാണിച്ചു തരാടാ, നീ എൻ്റെ മുന്നിലോട്ട് വാടാ എന്നൊക്കെ പറഞ്ഞിട്ട് സത്യഭാമ ഇനി വിഷ്ണുവിനെ കൂട്ടിക്കൊണ്ടു പോകുന്ന ആ ഒരു രംഗമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ അപ്കമിങ് റിവ്യൂസ് കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.